തെരഞ്ഞെടുപ്പിലെ അട്ടിമറി ജയത്തിന് പിന്നാലെ ബിജെപി സ്ഥാനാർത്ഥി സുരേഷ് ഗോപി ഇന്ന് തൃശൂരിലെത്തും. ഉച്ചയ്ക്ക് 12 മണിയോടെ തിരുവനന്തപുരത്ത് നിന്നും വിമാനമാർഗം നെടുമ്പാശ്ശേരിയിലെത്തുന്ന സുരേഷ് ഗോപിയെ അവിടെ നിന്നും ബിജെപി പ്രവർത്തകർ വാഹനങ്ങളുടെ അകമ്പടിയോടെ ആനയിച്ച് തൃശൂരിലെത്തിക്കും. തുടർന്ന് മണികണ്ഠനാലിൽ നിന്നും സ്വരാജ് റൗണ്ട് ചുറ്റിയുള്ള റോഡ് ഷോയിൽ അദ്ദേഹം ജനങ്ങളെ അഭിസംബോധന ചെയ്യും. പിന്നാലെ 7 നിയമസഭാ മണ്ഡലങ്ങളിലും റോഡ് ഷോ സംഘടിപ്പിക്കും. വിവരങ്ങളുമായി തൃശൂരിൽ നിന്ന് അനീഷ് ആന്റണി ചേരുന്നുണ്ട്. അനീഷ്, ഇനി തൃശൂർ രാഷ്ട്രീയത്തെ ചുറ്റിപ്പറ്റിയായിരിക്കും ചർച്ചകൾ. സുരേഷ് ഗോപിയുടെ വിജയം, അതിന്റെ ആഘോഷത്തിലേക്കാണ് ബിജെപി പ്രവർത്തകർ നീങ്ങുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള ആഘാതം. കെ മുരളീധരൻ ഇന്നലെ തന്നെ നേതൃത്വത്തിനെതിരെയുള്ള അതൃപ്തി പരസ്യമാക്കി. പൊതുരംഗത്ത് നിന്നുള്ള വിടവാങ്ങൽ തന്നെ, താൽക്കാലികമായിട്ടുള്ള വിടവാങ്ങൽ തന്നെ അദ്ദേഹം പ്രഖ്യാപിച്ചിരിക്കുന്ന കടുത്ത ഒരു സാഹചര്യം നിലനിൽക്കുന്നു. എങ്ങനെയാണ് തൃശൂർ രാഷ്ട്രീയം നീങ്ങുന്നത്?
ലിബീഷ, സുരേഷ് ഗോപിയുടെ വിജയത്തിനപ്പുറത്തേക്ക് കെ മുരളീധരന്റെ തോൽവി വലിയ ഒരു പ്രതിസന്ധിയാണ് തൃശൂർ കോൺഗ്രസിൽ സൃഷ്ടിച്ചിട്ടുള്ളത്. കാരണം ഇന്ന് ഈ തോൽവി ഏകദേശം ആയതോടുകൂടി തന്നെ ജില്ലാ പ്രസിഡന്റ് ജോസ് വള്ളൂരും അതുപോലെ തന്നെ TN Prathapan ഉൾപ്പെടെയുള്ളവർ മുരളീധരനെ വീട്ടിലെത്തി കണ്ടിരുന്നു. കടുത്ത പ്രതിഷേധമാണ് കെ മുരളീധരൻ ഇവരോട് അറിയിച്ചത്. അതായത് തൃശ്ശൂരിലെ ഗുരുവായൂർ മണ്ഡലം ഒഴികെ മറ്റെല്ലായിടത്തും പിന്തള്ളപ്പെട്ടിരുന്നു കോൺഗ്രസ്. ഇത് DCCയുടെ കൃത്യമായ കഴിവുകേടാണെന്നാണ് അദ്ദേഹം ഈ വീട്ടിലെത്തിയ ഈ പ്രതാപനോടും വള്ളൂരിനോടും പറഞ്ഞത്. മാത്രമല്ല, വൈകിട്ട് അദ്ദേഹം ഒരു പത്രസമ്മേളനം വിളിച്ചിരുന്നു. അതിൽ അദ്ദേഹം പറഞ്ഞത്, പൊതുരംഗത്ത് നിന്ന് തൽക്കാലം ഞാൻ വിട്ടുനിൽക്കുകയാണ്, ഇനി മത്സരരംഗത്തേക്കില്ല, കോൺഗ്രസിന്റെ ഒരു കമ്മിറ്റിയിലും താൻ പങ്കെടുക്കില്ല, ഒരു സാധാ കോൺഗ്രസ്സുകാരനായി തുടരുമെന്നാണ് പറഞ്ഞത്. ഇതൊക്കെ തന്നെ വലിയൊരു ചർച്ചയാണ് വരും ദിവസങ്ങളിൽ ഈ തൃശൂർ കോൺഗ്രസിൽ ഉണ്ടാകാൻ പോകുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് KPCC അധ്യക്ഷൻ തന്നെ പറഞ്ഞത് ഈ തൃശ്ശൂരിലെ തോൽവി കാര്യമായി തന്നെ പഠിക്കുമെന്നാണ് KPCC അധ്യക്ഷൻ ഇന്നലെ തന്നെ പറഞ്ഞത്. എന്തായാലും വലിയ ഒരു ചർച്ചയ്ക്ക് വരും ദിവസങ്ങളിൽ ഈ വിഷയം വഴിവെക്കും. ലിബീഷ്.
ഈ സുരേഷ് ഗോപിയുടെ സ്വീകരണ പരിപാടികൾ എന്തൊക്കെയാണ് അനീഷ്?
ലിബീഷ്, സുരേഷ് ഗോപി ഉച്ചയോടെ നെടുമ്പാശ്ശേരിയിൽ എത്തും. അവിടെ നിന്നും കാറുകളുടെ അകമ്പടിയോടെ വലിയൊരു ഘോഷയാത്രയായി തന്നെയാണ് തൃശ്ശൂരിലേക്ക് എത്തുക. തുടർന്ന് ഒരു 3:30 തൃശ്ശൂർ മണികണ്ഠനാലിൽ നിന്നും വലിയൊരു ആഹ്ലാദ പ്രകടനം തന്നെയാണ് BJP ജില്ലാ കമ്മിറ്റി പദ്ധതി ഇട്ടിരിക്കുന്നത്. സ്വരാജ് റൗണ്ട് ചുറ്റുന്ന ഒരു വലിയ പ്രകടനം തന്നെയാണ് BJP ജില്ലാ നേതൃത്വം പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇതിൽ സുരേഷ് ഗോപി വോട്ടർമാരെ അഭിസംബോധന ചെയ്യും. മാത്രമല്ല, 7 മണ്ഡലങ്ങളിലും ഒരേ സമയം ഇത്തരത്തിൽ തന്നെ വലിയൊരു ആഹ്ലാദ പ്രകടനമാണ് സുരേഷ് ഗോപിയുടെ വിജയത്തിനോടെ ഇന്ന് അവർ പ്ലാൻ ചെയ്തിട്ടുള്ളത്. എന്തായാലും വലിയൊരു ആഘോഷം തന്നെയായിരിക്കും സുരേഷ് ഗോപി തൃശ്ശൂരിലെത്തുന്നതോടെ ഇന്നുണ്ടാകുക. ലിബീഷ്.
സുരേഷ് ഗോപിയുടെ വൻ വിജയം, കെ മുരളീധരന്റെ മൂന്നാം സ്ഥാനം. തൃശ്ശൂരിൽ വിവാദങ്ങളുടെ വെടിക്കെട്ടിനാണ് തീ കൊളുത്തിയിരിക്കുന്നത്.